എന്റെ അമ്മജി.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ. ഇനി പയറ്റ് തുടങ്ങാം. നീ വരൂ.
എന്റെ അമ്മജി.
നീ വന്ന നന്നായി, അല്ലെങ്കിൽ ഞാൻ ഇവന്റെ തല കൊയ്തെടുത്തേനെ.
അമ്മാ
അങ്കക്കലി കൊണ്ടുപോയി.
മിടുക്കൻ, നന്നായി പയറ്റുന്നുണ്ടല്ലോ.
അത് പിന്നെ എന്റെ ശിഷ്യനല്ലേ. ചുമ്മാ ഇരടെ.
എവിടാ പഠിച്ചത്?
തുളുനാട്ടില്. ഇവിടെ വന്നിട്ട് രണ്ടു ദിവസമായുള്ളൂ.
ആ, അത് പറ. അതല്ലേ എന്റെ പൊന്നനിയ, സ്നേഹം കൊണ്ട് പറയാ, അധിക ദിവസം ഇവിടെ നിൽക്കരുത്. ഇപ്പൊ അനിയ നന്നായി പയറ്റുന്നുണ്ടല്ലോ, അതൊക്കെ പോവും, നാശമാവും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്, പോണതിന് മുമ്പ് അഞ്ചാറ് നല്ല ചോറ് അമ്മാവനെ പഠിപ്പിച്ചിട്ടോ. ഒന്ന് പഠിക്കേ, ബുദ്ധിമുട്ടില്ല, വളരെ എളുപ്പമാ.
ആണാ?
ആ, ഞാൻ പോട്ടെ.
ശരി. തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളബെടുവ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്. പോടേ. എന്റെ അമ്മ.
അവനിവിടത്തെ തണ്ടാനായിരുന്നു.
ഓഹോ,
ഓർമ്മയുണ്ടോ എനിക്ക്?
ഉണ്ടേ.
അത് പോരാ, നോം ഇപ്പോഴും അത് ഓർക്കുന്നുണ്ടെന്ന് ആ രാജശേഖരൻ അറിയുകയും വേണം. പണത്തിന്റെ ഹുങ്ങുമൂത്ത് തലയിൽ കയറുന്നല്ലോ. ഒരു ചെറിയ കൊട്ട്, അത് വേണ്ടപ്പം മാത്രം.
ഇന്ന് എപ്പോഴെങ്കിലും എല്ലാവരും കൂടി ഇവിടെ എത്തും. വിവരം പരമരഹസ്യമായിരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
നാം ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോ അവൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞല്ലോ. കൊള്ളാം, അവന് രാജഭക്തി തീരെ അങ്ങനെ പോയിട്ടില്ല എന്നർത്ഥം.
അടിയനും അത് തന്നെയാ തോന്നുന്നത്.
താൻ പോണോ കൊശവൻ വക്കീലെ?
മുഖ്യൻ കള്ളനാ, അതുകൊണ്ടാ നോം വിളിക്കുമ്പോഴേ ഓടി വരുന്നത്. ആ നമ്മുടെ കിരീടമല്ലേ പോയിട്ടുള്ളൂ, പ്രതാപം പോയിട്ടില്ലല്ലോ. നാമാണോ അവനാണോ മുന്തിയ കള്ളനെന്ന് ഇന്നറിയാം.
ആ, എന്തൊക്കെയുണ്ട് വക്കീലെ? കേസുകളൊക്കെ മുറയ്ക്ക് തോക്കുന്നുണ്ടല്ലോ, ഇല്ലേ?
ഉണ്ടേ, ഇല്ലേ, ഇടയ്ക്കൊക്കെ ജയിക്കുന്നുണ്ട്.
ആ, അത് എതിർകക്ഷിക്കാര്. വിശന്നിട്ട് വയ്യ, ഇരിക്കടാ.
ഇരുന്നോളൂ. മഹീന്ദ്ര, നിന്റെ അമ്മാവനോടെ?
ആവോ, എനിക്കറിയില്ല.
ആരോപണുണ്ണി എവിടെ വക്കീലേ? വിളിക്കുക.
പയറ്റ് കളരി കാണും, ഇപ്പൊ വിളിച്ചാ വരില്ല.